Hello, good morning. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായക്കുള്ള പാൽ അടുപ്പത്തോട്ട് വെച്ച് പുറത്തോട്ട് നോക്കിയപ്പം ഇതാ പെയ്യുന്നു മഞ്ഞ്. അയ്യോ, കാരണം നമുക്ക് പുറത്ത് പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അത്യാവശ്യം തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി, ബ്രെഡും ബുൾസയും ഒരു കോഫിയും റെഡിയാക്കിയിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞാവനെ പോയി ഉണർത്തി. കാരണം ഇന്ന് മന്ത്ലി ചെക്കപ്പുള്ള ദിവസമാണ്. 10 മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പോൾ അവനെ റെഡിയാക്കി ഫ്രഷാക്കി ഫുഡൊക്കെ കൊടുത്ത് ഒരു 8-8:30 സമയമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പം എൻ്റെ പൊന്നോ, നടക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള റെയിൽവേ ക്രോസൊക്കെ ക്രോസ് ചെയ്ത് ബസ് കയറി സെൻട്രലിലോട്ട് വന്നു. സെൻട്രലിൽ നിന്ന് നമുക്ക് വേറൊരു ബസ് കയറിയിട്ട് വേണം നമുക്ക് ഈ പറഞ്ഞ ഹോസ്പിറ്റലിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാവട്ടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഒറിഗോ മാള്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ചെക്കപ്പൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് ഇതേ മാളിലോട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറാനുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ഒരു ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് തരാം കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് റിമി. ഞാൻ ഇടയ്ക്ക് പറയാറുള്ള മാക്സിമം പോലെ തന്നെ ഇതും ഒരു ഫേമസ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ് latvia-യിൽ. അപ്പോൾ ഞാൻ ബാസ്ക്കറ്റൊക്കെ എടുത്തു പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇത് ഇവിടുത്തെ ലൈവായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കുന്ന സെക്ഷനാട്ടോ. പിന്നെ ഇവരുടെ ഫുഡ് ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ മസാല ഐറ്റംസ്, ഇങ്ങനെ പാക്കറ്റുകളിലാണ് വരുന്നത്. പിന്നെ ബില്ലൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ബർഗർ ഷോപ്പിൽ വന്നിട്ട് ഞാൻ ബർഗർ വാങ്ങിച്ചു. ഉച്ച സമയമായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബർഗറൊക്കെ കഴിച്ചു. പുറത്തോട്ടിറങ്ങിയപ്പോൾ നമ്മുടെ ബസ് വന്നു വീട്ടിലോട്ട് പോകാനുള്ള. അപ്പം ബസ് കയറി കുഞ്ഞാവയുടെ സീറ്റൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ പുറത്തോട്ട് നോക്കിയപ്പോൾ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന കണ്ടില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു എനിക്കിന്ന്. കാരണം തള്ളാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല മഞ്ഞ് കാരണം. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ വന്നു. ഇതാട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കുറേ ഫ്ലാറ്റുകളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് നല്ല മഞ്ഞാട്ടോ. മച്ചത്തൂടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും tata, bye bye, take care guys.